ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ യോഗി ആദിത്യനാഥിൻ്റെ പത്തനംതിട്ട സന്ദർശനം തീർച്ചയായും ശ്രീ യോഗി ആദിത്യനാഥിൻ്റെ കഴിഞ്ഞകാല ചരിത്രം ഒരിക്കൽ കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തുവാൻ രാഷ്ട്രീയമായി നമ്മളെ സഹായിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പത്തനംതിട്ട സന്ദർശനം ലക്ഷ്യം വെക്കുന്നത് വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പിയെ പ്രതിനിധീകരിക്കുന്ന തെരഞ്ഞെടുപ്പ് ശക്തമായ രാഷ്ട്രീയ ആയുധമാക്കുക എന്നതായിരിക്കുമല്ലോ. തീർച്ചയായും yogi adityanath ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടെടുക്കുന്ന സമീപനങ്ങൾ പൊതുവെ ശരാശരി കേരളത്തിലെ ആർ എസ് എസ്കാർ എടുക്കുന്ന സമീപനത്തേക്കാൾ അവിശ്വസനീയമായും ഭീകരമായിരിക്കുമെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ശ്രീ യോഗി ആദിത്യനാഥിൻ്റെ ചരിത്രം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത് ഉത്തർപ്രദേശിലെ വർഗീയ കലാപങ്ങൾ നടത്തി വർഗീയ കലാപങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ജൻ യോഗി എന്ന പേര് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ പോലും കലാപകാരിയായ ഒരു കാവ്യവസ്ത്രധാരി എന്നർത്ഥത്തിലാണ്. അദ്ദേഹം ഗോരഖ്പൂരിലെ ശൈവ പാരമ്പര്യമുള്ള ഒരു മഠത്തിൻ്റെ അധ്യക്ഷനായിക്കൊണ്ട് ആ മഠത്തിൻ്റെ പഴയകാല ഹൈന്ദവ മതമൗലിക പാരമ്പര്യത്തെ ശക്തമായി ഉയർത്തിപ്പിടിക്കുന്ന സമീപനങ്ങളായിരുന്നു ഗോരഖ്പൂരിലും ചുറ്റുമുള്ള പ്രദേശങ്ങളിലും അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ മുൻഗാമിയും ആ മഠത്തിൻ്റെ അധിപനുമായ ദിഗ്വിജയ് എന്ന മറ്റൊരു യോഗി മഹാത്മാഗാന്ധിജിയുടെ വധശ്രമവുമായി ബന്ധപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ട വ്യക്തിയാണ്. ആ മഠം തന്നെയാണ് അയോധ്യ വിഷയത്തെ വലിയ ഗൗരവതരമായ വർഗീയ കലാപങ്ങളുടെ സാധ്യതകളാക്കി മാറ്റിയത്. ഈ yogi adityanath ശബരിമലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുക്കുന്ന സമീപനങ്ങൾ മലയാളത്തിലെ ശരാശരി ആർ എസ് എസ്കാരേക്കാൾ അപകടകരമായിരിക്കുമെന്ന് പറയാൻ കാരണം അദ്ദേഹം സ്ത്രീകളോട് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ചില പരാമർശങ്ങളാണ്. അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞ ഒരു കാര്യം, പുരുഷന് സ്ത്രീത്വമുണ്ടായാൽ അവർ ദേവതകളാകുമെന്നും എന്നാൽ സ്ത്രീകൾക്ക് പുരുഷത്വമുണ്ടായാൽ അവർ പ്രേതങ്ങളാകും എന്ന പ്രസ്താവന ഇറക്കിയ സ്ത്രീവിരുദ്ധതയിൽ കുപ്രസിദ്ധി നേടിയ ശ്രീ yogi adityanath എന്തുകൊണ്ടും ശബരിമല വിഷയത്തിൽ ശബരിമലയിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടാകരുത് എന്ന ആർ എസ് എസ്കാരുടെ നിലപാടിന് ശക്തമായ പ്രാതിനിധ്യം വഹിക്കുന്ന വ്യക്തിയാണ് ശ്രീ yogi adityanath. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയ കലാപങ്ങൾ ആസൂത്രണം ചെയ്ത് അധികാരത്തിലെത്തിയ ആളാണ്. അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തോട് പറയാനുള്ളത് തീർച്ചയായും കേരളത്തെ വർഗീയവൽക്കരിക്കുകയാണ്, ഹൈന്ദവ മതമൗലികവാദം ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാം വിരുദ്ധത പ്രചരിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സൂര്യ നമസ്കാരം ചെയ്യാൻ താല്പര്യമില്ലാത്തവരെ ഒക്കെ തന്നെ പാകിസ്ഥാനിലേക്ക് വിടുമെന്നും ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു ഹിന്ദുവിനെ കൊലപ്പെടുത്തിയാൽ ഒരു മുസ്ലിമിന് പകരം നൂറ് ഒരു മുസ്ലിം ഒരു ഹിന്ദുവിനെ കൊലപ്പെടുത്തിയാൽ നൂറ് മുസ്ലിങ്ങളെ കൊലപ്പെടുത്താൻ ഞാനുണ്ടാകും തുടങ്ങിയ തികച്ചും വർഗീയ വിഭാഗീയത ഉയർത്തുന്ന പാകിസ്ഥാനിലെ ഐ എസിനെയും മറ്റും ഓർമ്മിപ്പിക്കുന്ന തീവ്രവാദ നിലപാടുകളെടുത്ത ശ്രീ യോഗി ആദിത്യനാഥിൻ്റെ കേരള സന്ദർശനം കേരള മതനിരപേക്ഷതയോട് വെല്ലുവിളിയാണ്. ആർ എസ് എസ് ഉയർത്തുന്ന കലാപരാഷ്ട്രീയത്തിന് കൂടുതൽ ശക്തി പകരുവാനെത്തിയ yogi adityanath മനസ്സിലാക്കണം, കേരളം നിങ്ങളുടെ ഗോരഖ്പൂർ അല്ല, കേരളം നിങ്ങളുടെ യു പി അല്ല, കേരളം അയോധ്യ വിഷയങ്ങളിലെടുക്കുന്ന സമീപനം മതനിരപേക്ഷമാണ്. ശബരിമല വിഷയത്തിൽ yogi adityanath നടത്തുന്ന ഓരോ പരാമർശവും കേരളത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിനോടുള്ള വെല്ലുവിളിയായി കേരളീയർ തിരിച്ചറിയും.